കെ സുധാകരൻ ഉയർത്തിയ കടുത്ത സമ്മർദ്ദത്തിനൊടുവിൽ കെ പി സി സിക്ക് സമവായ അധ്യക്ഷൻ. തന്നെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി ആന്റോ ആന്റണിയെ നിയോഗിക്കാനുള്ള നീക്കം അംഗീകരിക്കില്ലെന്ന് തുറന്നു പ്രഖ്യാപിച്ച സുധാകരനെ തണുപ്പിക്കാനായി ഒടുവിൽ സണ്ണി ജോസഫിനെയാണ് ദേശീയ നേതൃത്വം കണ്ടെത്തിയത്. ക്രിസ്ത്യൻ മതവിശ്വാസികളെ കൂടുതൽ അടുപ്പിക്കാനാണെന്ന പേരിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് കരുക്കൾ നീക്കിയ ആന്റോ ആന്റണിയെ ഒഴിവാക്കാനായി എന്നതും സ്വന്തം ആളായ സണ്ണി ജോസഫാണ് അധ്യക്ഷ സ്ഥാനത്ത് എന്നതും സുധാകരന് ആശ്വാസമാകും. ദിവസങ്ങളായി നീണ്ടുനിന്ന തർക്കത്തിൽ തന്റെ കൂടെ നിൽക്കുന്ന നിരവധി നേതാക്കളെ കണ്ടെത്താനായതും വരുംകാല പോരാട്ടങ്ങളിൽ കരുത്തുപകരും. അനാരോഗ്യവും കഴിവുകേടും ആരോപിച്ച് തന്നെ അപമാനിച്ച് പുറത്താക്കാനാണ് ദേശീയ നേതൃത്വവും സംസ്ഥാനത്തെ ഒരു വിഭാഗവും നീക്കം നടത്തുന്നതെന്നാണ് കെ സുധാകരൻ പരാതിപ്പെടുന്നത്. ദേശീയ നേതൃത്വത്തിനെതിരെ തുറന്ന പോരാട്ടം തന്നെ നടത്തിയ കെ സുധാകരനെ പിന്തുണച്ച് സംസ്ഥാനത്തുടനീളം പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഡൽഹിയിൽ നിന്നും എതിർപ്പൊന്നും അറിയിക്കാതെ മടങ്ങിയ സുധാകരൻ കേരളത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം പരസ്യമായ വെല്ലുവിളി ഉയർത്തിയത് ദേശീയ നേതൃത്വത്തെ ഞെട്ടിച്ചിരുന്നു. എ കെ ആന്റണിയും വി എം സുധീരനും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെ നേരിൽ കണ്ടും സുധാകരൻ പരാതി അറിയിച്ചു. തുടർന്ന് ആന്റണി ഉൾപ്പെടെയുള്ളവർ സ്ഥിതി വഷളാകരുതെന്ന് ഹൈക്കമാൻഡിനെ അറിയിച്ചിരുന്നു. എന്തായാലും റോബർട്ട് വാദ്രയുമായുള്ള അടുപ്പം ആന്റോ ആന്റണിയെ തുണയ്ക്കാതിരുന്നപ്പോൾ കെ സുധാകരന്റെ നോമിനി എന്ന മറവിൽ Peravoor M L A Sunny Joseph K P C C അധ്യക്ഷനായി. ഇതോടെ കെ സി വേണുഗോപാൽ തീർത്ത പദ്ധതി വിജയം കണ്ടു. കണ്ണൂർ ജില്ലയിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള താൽപര്യം കെ സി വേണുഗോപാൽ വിശ്വസ്തരുമായി ഏറെ നാളുകളുമായി പങ്കുവയ്ക്കുന്നതാണ്. സീറോ മലബാർ സഭാ നേതൃത്വം കെ പി സി സി അധ്യക്ഷ പദവിയിലേക്ക് നിർദ്ദേശിച്ച പട്ടികയിൽ ഇടം പിടിച്ചതും സണ്ണി ജോസഫിന് ഗുണമായി. ക്രൈസ്തവ സഭാ വിശ്വാസികളെ വിശ്വാസത്തിലെടുക്കണമെന്ന അഭിപ്രായത്തിന് അടിസ്ഥാനത്തിലായിരുന്നു സഭാ നേതൃത്വവുമായി ആശയവിനിമയം നടന്നത്. A I C C general secretary K C Venugopal, V D Satheesan എന്നിവരാണ് ഇക്കാര്യത്തിൽ മുന്നിട്ടിറങ്ങിയത്. പത്തനംതിട്ടയിൽ നിന്നുള്ള M P Anto Antony, Peravoor M L A Sunny Joseph, K P C C vice president Joseph Vazhakkan എന്നിവരുടെ പേരുകളായിരുന്നു സഭ മുന്നോട്ട് വെച്ചത്. ചങ്ങനാശ്ശേരി അതിരൂപത arch bishop Thomas Tharayil, Thalassery arch bishop Joseph Pamplany എന്നിവരായിരുന്നു പേരുകൾ നിർദ്ദേശിച്ചത്. കെ സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്നും നീക്കിയാൽ വലിയ പ്രത്യാഘാതമുണ്ടാകുമെന്നും വ്യക്തമാക്കി രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസ് എ വിഭാഗം നൽകിയ പരാതിയെ തുടർന്നാണ് മൂന്ന് ദിവസം മുമ്പ് നിശ്ചയിച്ച അധ്യക്ഷ പദവി പ്രഖ്യാപനം മാറ്റിയത്. ഹൈക്കമാൻഡ് പരിഗണിച്ച ആന്റോ ആന്റണി, സണ്ണി ജോസഫ് എന്നിവർക്കെതിരെ രാഹുൽ ഗാന്ധിക്ക് നിരവധി പരാതികളും പോയി. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഒട്ടും സ്വാധീനമില്ലാത്തയാളാണ് ആന്റോ ആന്റണി എന്നാണ് രാഹുലിന് ലഭിച്ച പരാതികളിലുള്ളത്. കോട്ടയം, പത്തനംതിട്ട ഭാഗങ്ങളിൽ മാത്രം അറിയപ്പെടുന്ന ഒരാളെ സുധാകരന് പകരം കൊണ്ടുവരുന്നത് മരണതുല്യമാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്. റോബർട്ട് വദ്രയുടെ പിന്തുണയിൽ മാത്രം ഒരാളെ കെ പി സി സി പ്രസിഡന്റായി ചുമക്കേണ്ടതുണ്ടോ എന്നും പരാതികൾ ഉന്നയിച്ചു. സണ്ണി ജോസഫ് പ്രസിഡന്റായാൽ സ്വന്തം പഞ്ചായത്തിൽ പോലും പിന്തുണ കിട്ടില്ല. സുധാകരനെ മാറ്റുമ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ കാര്യത്തിലും മാറ്റം വേണ്ടേ എന്ന് നേതൃത്വത്തോട് ചോദിച്ച നേതാക്കളുമുണ്ട്.
പരാതികൾ കേട്ടിരുന്നിട്ട് കാര്യമില്ല. പ്രസിഡന്റിനെ എപ്പോൾ മാറ്റിയാലും പ്രശ്നങ്ങളുണ്ടാവും. അതിനാൽ ഉടൻ തന്നെ മാറ്റം പ്രഖ്യാപിക്കുന്നതാണ് ഉചിതമെന്നായിരുന്നു കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi അടക്കമുള്ളവരുടെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും നിലപാട്. എന്നാൽ ഈ വിഷയത്തിൽ കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുന്നത് ഓപ്പറേഷൻ സുധാകർ ആണെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മാധ്യമങ്ങളോട് പറഞ്ഞു. സുധാകരനെ മാറ്റാൻ ശ്രമിച്ചവരെ ഊളമ്പാറയ്ക്കാണ് കൊണ്ടുപോകേണ്ടത്. ക്രൈസ്തവ സഭയ്ക്ക് വഴങ്ങിയാൽ കോൺഗ്രസ് മൂന്നാമത്തെ കേരള കോൺഗ്രസ് ആയി മാറും. കോൺഗ്രസിന്റെ സർവനാശം അടുത്തു. ചതിയിൽപ്പെടുമോ എന്ന് സുധാകരനോട് താൻ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നെ ചതിക്കാൻ ആരും വരില്ലെന്നാണ് അന്ന് സുധാകരൻ മറുപടി നൽകിയത്. വടക്കനായ സുധാകരനെ വെട്ടാൻ തെക്കരായ ആളുകൾ ഒരുമിച്ച് നിൽക്കുകയാണെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു.